പട്ടാമ്പിയിൽ വൻ ലഹരിവേട്ട. എം ഡി എം എയുമായി വളാഞ്ചേരി സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. പട്ടാമ്പി നഗരത്തിൽ നൂറ്റി അൻപത്തിയൊമ്പത് പോയിന്റ് ആറ് ഒമ്പത് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. വളാഞ്ചേരി പൈങ്കണ്ണൂർ ചികിടംകുഴിയിൽ അൻഷിഫ്, മലപ്പുറം അനന്താവൂർ ചന്ദനക്കാവ് ചിറ്റകത്ത് പൊറ്റമ്മേൽ വീട്ടിൽ മുഹമ്മദ് ഫാരിസ്, പാലക്കാട് കൊപ്പം മണ്ണേങ്കോട് ചക്കുവാൻതൊടി അക്ബർ എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് പിടികൂടിയത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന നടത്തി വരുന്നതിനിടെയാണ് മുതുതല ഗണപതി അമ്പലത്തിന് സമീപം പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് ഗ്രാം എം ഡി എം എയുമായി അക്ബറിനെ പോലീസ് പിടികൂടിയത്. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും എം ഡി എം എ മൊത്തത്തിൽ കൊണ്ടുവന്നു കൊടുക്കുന്ന ആളുകളെക്കുറിച്ച് വിവരം ലഭിക്കുകയും തുടർന്ന് പട്ടാമ്പി ഫിഷ് മാർക്കറ്റിന് സമീപം വെച്ച് അൻഷിഫ്, ഫാരിസ് എന്നിവരെ നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടികൂടുകയും ചെയ്തത്.
പാലക്കാട് ജില്ലാ പോലീസ് മേധാവി Ajith Kumar sir I P S അവരുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിലാകെ ലഹരിയുടെ വിൽപ്പന, ലഹരി കടത്ത്, ലഹരി ഉപയോഗം എന്നിവ തടയുന്നതിനായി ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിലുള്ള ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ D S P Shri Manoj Kumar സാറിന്റെ നേതൃത്വത്തിൽ സബ് ഡിവിഷൻ ലെവലിൽ ഇത്തരത്തിലുള്ള ആ, വിൽപ്പന തടയുന്നതിനും ലഹരിയുടെ ഉപയോഗം തടയുന്നതിനുമായിട്ടുള്ള പ്രത്യേക ഡ്രൈവ് നടന്ന് വരുന്നു. പട്ടാമ്പി പോലീസ് ശ്രീ പത്രായ സാർ I S H ഒയുടെ നേതൃത്വത്തിൽ ആ, ലഹരി ഉപയോഗം കടത്തും തടയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ സ്പെഷ്യൽ ടീം രൂപീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ, രണ്ട് വലിയ കേസുകൾ മായക മരുന്ന് മയക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ കൈവശം വെച്ച് വിൽപ്പനക്കായി കൈവശം വെച്ചതിന് മണ്ണ് ഒപ്പം മണ്ണേങ്ങോട് സ്വദേശിയായിട്ടുള്ള അക്ബർ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സമയം മുഹമ്മദ് ഫാരിസ് എന്ന ആ, മലപ്പുറം സ്വദേശി, കാടമ്പുഴക്കടുത്തുള്ള ആളാണ്, അയാളെ അറസ്റ്റ് ചെയ്യുകയും അവിടെ നിന്നും കിട്ടിയിട്ടുള്ള ആ, വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അൻഷിഫ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ, പിടിക്കപ്പെട്ടിട്ടുള്ള എം ഡി എം എ എന്ന് പറയുന്നത് നൂറ്റി അറുപതോളം gram M D M A ആണ് ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി പോലീസിന് ആ, കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും.
പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരിക്കടത്തിന് ഇരുപത്തിയാറ് കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ Pattambi police inspector P K Padmarajan, S I Manikandan K, probation S I Sreerag K, senior civil police officer Arun S P, civil police officer Bijumon, driver Sunandakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. എം ഡി എം എയുടെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. News desk, Valanchery online.